നമസ്കാരം. വളരെ ദാരുണമായൊരു വാർത്ത കേട്ടു, കണ്ടു, വായിച്ചറിഞ്ഞു. ഒരു കുടുംബത്തിലെ 4 പേർ ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചു, അതിനുമുമ്പ് വിഷം കഴിച്ചു. കണ്ടാൽ നല്ല ദൃഢമായിട്ടുള്ള ചിന്താശക്തിയുള്ള ആൾക്കാരായിട്ട് ആ ഫോട്ടോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. 20 കോടി രൂപയുടെ കടം കൊണ്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തത്. എവിടെ നിന്നാണ് ഈ 20 കോടി രൂപ കടം വരിക? നല്ല കൗമാര പ്രായക്കാരായ 2 മക്കൾ, നല്ല ഭാര്യ, ഇയാളുടെ നല്ല ആരോഗ്യം, ഗൃഹനാഥൻ്റെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകൾ നടത്തി 10-20 കോടി രൂപ കടമുണ്ടാക്കി. ആ കടത്തിൽ നിന്ന് മോചനമില്ലാതെ അവർ ആത്മഹത്യ ചെയ്തു. നമുക്കൊരു വലിയ പാഠമാണിത്. പണം പലിശയ്ക്കെടുത്ത് ചെയ്യുന്ന ബിസിനസ്സുകളും കടം വാങ്ങി ചെയ്യുന്ന ബിസിനസ്സുകളും നിത്യവും ഡെയിലി പലിശയ്ക്കെടുത്ത് ചെയ്യുന്ന ബിസിനസ്സുകളും ഒക്കെ തന്നെ എത്ര കാലം നിലനിൽക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു രക്തസാക്ഷിത്വം വഹിക്കുന്നവരെ കുറിച്ചിട്ടുള്ള ഒരു വലിയ ചിത്രമാണ് നമുക്കിത് തന്നത്. വളരെ കാലത്തിന് മുമ്പ് ഞാനൊരു കഥ പറയാനായിട്ടാണ് ഈ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ അടുക്കൽ വർഷങ്ങൾക്ക് മുമ്പ് കാന്തല്ലൂർ ആശ്രമത്തിൽ ഒരു ഭാര്യയും ഭർത്താവുമായി വന്നു. അതിലെ ഭാര്യയാണ് എന്നെ ആദ്യമായിട്ട് വിളിച്ചത്. സ്വാമി, ഇങ്ങനെ ഞങ്ങൾക്കൊന്നും വന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ മകൻ നല്ല മദ്യപാനിയാണ്, അവന് നല്ല പയ്യനാണ്, അവൻ ബാംഗ്ലൂരിലാണ്, ഞങ്ങൾക്കൊന്നും വന്ന് കാണണം എന്ന് പറഞ്ഞു. എന്തെങ്കിലും ഞാൻ പറഞ്ഞു, മദ്യപാനത്തിൽ നിന്ന് മാറ്റാനൊന്നും പൂജയും പരിഹാരമൊന്നുമില്ല, എന്തായാലും ഒന്ന് വരൂ എന്ന് പറയുമ്പോൾ അവരൊരു ദിവസം കാന്തല്ലൂർ ആശ്രമത്തിലേക്ക് വന്നു. അവിടെ ഇദ്ദേഹം ബാങ്ക് മാനേജറായിരുന്നു. നല്ല മനുഷ്യൻ, കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അദ്ദേഹം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളാണ്. എന്നോട് വളരെ കാര്യം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അമ്മയുണ്ട് അദ്ദേഹമുണ്ട്. ഞാൻ ചോദിച്ചു, താങ്കൾക്ക് കുറേ ധനം കിട്ടാനുണ്ട്, ആ ധനം കിട്ടുമോ? അപ്പം അദ്ദേഹം പറഞ്ഞു, അതറിയാനാണ് ഞാൻ വന്നത്, എനിക്ക് മറ്റ് വിശ്വാസങ്ങളൊന്നും എൻ്റെ മുൻപിലില്ല. ഞാൻ ഒരാൾക്ക് കുറേ പണം കടം കൊടുത്തു, ഈ പണം എനിക്ക് കിട്ടുമോ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, താങ്കൾ ബാങ്കിൽ ജോലി ചെയ്യുമ്പോൾ വളരെ കർക്കശക്കാരനായിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അല്ലേ? തീർച്ചയായിട്ടും അതെ, ഞാൻ എല്ലാ കാര്യത്തിലും കർക്കശക്കാരനായിരുന്ന ആളായിരുന്നു. എൻ്റെ ബാങ്കിൽ നിന്ന് ഞാൻ പെൻഷനായപ്പോൾ കിട്ടിയ ഒരു വലിയ തുക ഞാൻ ഒരാൾക്ക് കൊടുത്തു, ഒരു കുടുംബത്തിന്, അത് കിട്ടുമോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പം ഞാൻ പറഞ്ഞു, പണം നമ്മുടെ കയ്യിൽ നിന്ന് മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അന്യം വന്നു പോയി എന്നാണ്. അന്യൻ്റെ കയ്യിലായി. ഈശ്വരൻ നമുക്കായിട്ട് തരുന്ന പണമാണ്. അത് മറ്റൊരാൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഈശ്വരൻ നേരിട്ട് കൊടുക്കുമല്ലോ കർമ്മങ്ങൾ കൊണ്ട്, ഇത് നമ്മളിൽ നിന്ന് പോയതാണ്. ഈ കൊടുക്കുന്ന പൈസകളൊക്കെ തിരിച്ചു കിട്ടണമെങ്കിൽ വളരെ പ്രയാസകരമാണ്. 1% ആൾക്കാരത് കൃത്യമായിട്ട് ഇതൊക്കെ പാലിക്കുകയുള്ളൂ. ഞാനിത് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് അതൊക്കെ പരിഹാരം ചെയ്ത് കൊടുത്തു. ഈ മകൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
ഈ അമ്മ നല്ലൊരു അമ്മയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ നഷ്ടം താങ്കൾക്ക് എങ്ങനെ തിരിച്ചു കിട്ടും എന്നാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഈ പണവുമായിട്ട് ബന്ധപ്പെട്ട് മരണം സംഭവിച്ചോളൂ, 4-5 മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതെങ്ങനെയാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഒരു 4-5 മരണം സംഭവിച്ചിട്ടുണ്ട് ഞാൻ കൊടുത്ത ഈ പണവുമായിട്ട് ബന്ധപ്പെട്ട്. ഇദ്ദേഹം പെൻഷനായി, ഇദ്ദേഹം പണമൊക്കെ റെഡിയായി പെൻഷനായി വീട്ടിലേക്ക് വരുന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഫാമിലി, അവരെന്തോ ബ്രാഹ്മിൺ ഫാമിലിയാണ്, നല്ല കുടുംബാംഗങ്ങളാണ്, വളരെ ശാന്തമായി ജീവിക്കുന്നവരാണ്. അവർക്ക് എന്തൊക്കെയോ ബിസിനസ്സുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഇദ്ദേഹത്തിന് വലിയ ധാരണയൊന്നുമില്ല. അവർ അച്ഛനും മക്കളുമായിട്ട് ഈ ബാങ്ക് മാനേജർ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, സാർ ഞങ്ങൾക്ക്, സാറ് റിട്ടയർ ആയല്ലോ, ഞങ്ങൾക്ക് 5 ദിവസത്തേക്ക് ഒരു ഇത്ര ലക്ഷം രൂപ ഒന്ന് വേണം. അപ്പോൾ ഇദ്ദേഹം ആരുമായിട്ട് ആർക്കും ഒരു പണം കൊടുക്കുന്ന ആളല്ല ഇദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം ഒന്ന് ചിന്തിച്ചു, കാരണം ഇത്രയും കാലമായിട്ട് ഇവിടെ ജീവിക്കുന്നവരാണ്, വളരെ സത്സ്വഭാവികളായിട്ട് ആൾക്കാരാണ്, നല്ല മനുഷ്യരാണ്, യാതൊരു കുഴപ്പവുമില്ല, നല്ല ചെറുപ്പക്കാരാണ്. അപ്പോൾ എത്ര വേണം? അപ്പോൾ 10-50 ലക്ഷം രൂപ. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് കിട്ടിയ പൈസ മുഴുവൻ അദ്ദേഹം അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. 3 ദിവസത്തേക്കാണ് കടം കൊടുത്തത്. അദ്ദേഹം തലേ ദിവസം ചെല്ലുന്നു, ഒരു ദിവസം വൈകി ചെല്ലുമ്പോൾ എല്ലാവരും ഉണ്ട്, സന്തോഷം, സാർ വരണം എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്നു. പണത്തിൻ്റെ കാര്യം പറയുമ്പോൾ, സാർ നാളെ രാവിലെ പണം തന്നേക്കാം, സാർ ഒരു 10 മണിക്ക് വന്നോളൂ, 9 മണിയാകുമ്പോൾ നമ്മളെ ഫിനാൻഷ്യലായിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം തീരും, എല്ലാ പ്രശ്നങ്ങളും തീരും സാർ എന്ന് അതിൻ്റെ ഗൃഹനാഥനായ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം കിടന്ന് സമാധാനമായി ഉറങ്ങി. 10 മണിയായപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ വീട് തുറക്കുന്നില്ല. വീട് തുറക്കുമ്പോൾ കാണുന്നത് ഈ 5 പേരും മരിച്ചു കിടക്കുകയാണ്. പ്രശ്നങ്ങൾ തീർന്നു, പ്രശ്നങ്ങളെല്ലാം തീർന്നു. ആ വീട് പ്രേതാലയം പോലെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും പണം കൊടുത്ത് ശത്രുക്കളെ വാങ്ങുകയും പണമില്ലാതെ വരികയും ഒക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്ന അവസ്ഥ. എന്തായാലും ഈ മനുഷ്യൻ വളരെ കാലം അതിൽ ദുഃഖിതനായി കഴിയുകയും ഇദ്ദേഹത്തിന് ഒരിക്കൽ ഇദ്ദേഹത്തിൻ്റെ വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു സമയം പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ആയുസ്സിന് തടസ്സം ഉണ്ടാകുന്ന വിഷയങ്ങളുണ്ട്, ഈ സംഘർഷത്തിൽപ്പെട്ട് ഇദ്ദേഹത്തിന് ഹൃദയസ്തംഭനം ഉണ്ടാകുകയോ മൃത്യുവോ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ, വർഷങ്ങളായി. എന്തായാലും മരിച്ചു, അദ്ദേഹവും മരിച്ചു, അത് അനാഥത്വത്തിലായി. അപ്പോൾ ഒരു ദിവസം ഞാൻ ബാംഗ്ലൂരിലേക്ക് ചെല്ലുമ്പോൾ ബാംഗ്ലൂരിൽ ഈ പയ്യൻ, ഞാൻ വെറുതെ ഇങ്ങനെ ചിന്തിച്ചു, ആ പണ്ട് ഇങ്ങനെ മരിച്ച ഒരാളുടെ മകൻ ഇവിടെ ബാംഗ്ലൂരിലുണ്ടല്ലോ, അപ്പോൾ അവരെന്ന് വിളിച്ചിരുന്നെങ്കിൽ ഒന്ന് നന്നായി എന്ന് പറയുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ അമ്മ എന്നെ വിളിച്ചു, സാർ ബാംഗ്ലൂരിലുണ്ടോ? ഞാൻ പറഞ്ഞു, ആ ഉണ്ട്, മകനെന്ന് വന്ന് കാണാനാണ്. എനിക്ക് ശരിക്കും ഒരു അത്ഭുതമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്, ഈ പയ്യൻ ഒന്ന് നല്ല സൂര്യനെ പോലെ ഉണർവുള്ളൊരു ഭാര്യ, പക്ഷേ ഉണർവുള്ളൊരു കുട്ടിയാണ് ആ പയ്യൻ, പക്ഷെ ഭയങ്കര മദ്യപാനിയാണ്.
ഞാൻ കുറേ നേരം സംസാരിച്ചു, ഒരുപാട് നേരം സംസാരിച്ചു. എനിക്ക് വളരെ ഇഷ്ടമായി ഇദ്ദേഹത്തിനെ. ഞാൻ അവിടുന്ന് മൂന്നാം ദിവസം തിരിക്കുമ്പോൾ ഞാനും ടീച്ചറോടെ ബസ്സിൽ യാത്ര ചെയ്യുകയാണ് തിരിച്ച്. ഇവരുടെ ഫോൺ വന്നു. ഫോൺ വന്ന് ഞാൻ എടുക്കുമ്പോൾ ഒരു ആംബുലൻസ് കടന്നു പോകുന്ന ശബ്ദം മാത്രം കേട്ടു. അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അവരെന്നെ വിളിച്ചിട്ടുമില്ല. ആ ഫോൺ നമ്പർ എനിക്കൊട്ട് കിട്ടിയിട്ടുമില്ല. അവർ ജീവിച്ചിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ മദ്യപാനമൊക്കെ മാറി നല്ല കുടുംബമാണ്, നല്ല കുട്ടിയാണ്, ഭാര്യയൊക്കെ എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ചില വിധികളിലൂടെ നമുക്ക് കടന്നു പോകാൻ വിധി നമ്മളെ സമ്മതിക്കില്ല. വിധി തന്നെ ഒരു വലിയ കാരാഗൃഹം നമുക്ക് തുറന്നു തന്നിട്ട്, ആ വിധി ഒരു മുൾ വേലി തുറന്നു തന്നിട്ട്, ഇല്ലെങ്കിൽ ഒരു ശരപഞ്ചരം തുറന്നു തന്നിട്ട് നിങ്ങളിവിടെ കിടക്കൂ എന്ന് പറയും. ജീവിതത്തിൻ്റെ ചില യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും മദ്യത്തിന് അടിമയാകുമ്പോഴും ജീവിതം തുലാസിലായി ഇങ്ങനെ ഈ കപ്പൽ ഛേദത്തിൽ പെട്ട് കപ്പലിൻ്റെ ഭാഗങ്ങൾ കടൽ തിരമാലകളിൽ ആടുന്ന പോലുള്ള ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനുള്ള മനസ്സ് വേണമെങ്കിൽ ഈശ്വരനെ, സർവേശ്വരനെ പ്രാർത്ഥിക്കുക, സത്കർമ്മങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.